ഒരേപോലെ നിൽക്കുന്ന ഈ വണ്ടി.
ഉം ഉം ഉം
ഓക്കെ, പെട്ടെന്ന് ചേച്ചിക്ക് ബെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചേച്ചിക്ക് എത്ര സ്ഥലം ആവശ്യമുണ്ടോ അത്രയും സ്ഥലം എടുക്കുമ്പം അതുപോലെ ഓപ്പോസിറ്റും തിരിച്ചു കൊടുത്താലേ ബാക്കും കൂടെ വരത്തുള്ളൂ അകത്തോട്ട്.
ഉം.
ഓക്കെ, ഇപ്പോൾ റിവേഴ്സ് പോകുമ്പോൾ അതുപോലെ തന്നെ ചേച്ചി റിവേഴ്സിൽ ബാക്കിനെ ഒരു സൈഡിലേക്ക് കൊണ്ടുപോകാൻ നോക്കിയാൽ ഫ്രണ്ട് ഓപ്പോസിറ്റ് സൈഡിലായിരിക്കും വരുന്നത്.
അതൊരു പ്രശ്നം. ഉം ഉം ഉം
ഓക്കെ, ഇവിടെ റിവേഴ്സിൽ ചേച്ചിക്ക് ഒതുക്കി നിർത്തേണ്ടി വന്നാൽ ഈ സൈഡിൽ തിരിച്ചാലല്ലേ ബാക്ക് ഇങ്ങോട്ട് വരത്തുള്ളൂ അല്ലേ?
ഉം ഉം
അപ്പോൾ ഫ്രണ്ട് വെളിയിലോട്ട് പോകാൻ തുടങ്ങും.
ഉം
അപ്പോൾ രണ്ട് സൈഡും പാരലൽ ചെയ്തുകൊണ്ടിരിക്കണം ചേച്ചി. ഇവിടേക്ക് ഇത്രയും തിരിച്ചു കൊടുത്താൽ അത്രയും തന്നെ തിരിച്ചും തിരിച്ചു കൊടുത്താലേ ഫ്രണ്ടും കൂടെ അകത്ത് വരത്തുള്ളൂ.
ഉം ഉം
പിടി കിട്ടിയാ? ഇത്തിരി മുന്നോട്ടിട്, ഞാൻ കാണിച്ചു തരാം. ഡ്രൈവിലിട്, മുന്നിലേക്ക് പോട്ടെ. ഇപ്പോൾ ആ സൈഡിൽ ഒതുക്കി നിർത്താനാണ് നമ്മുടെ പ്ലാൻ.
ഉം ഉം ഉം
ഓക്കെ, ഇതല്ല, ആ twowheeler കഴിഞ്ഞിട്ട് ആ മതിലിൻ്റെ അവിടെ ഒരു സ്പേസ് ഉണ്ടല്ലോ, ആ സ്പേസിൽ നിർത്താനാണ് നമ്മുടെ പ്ലാൻ.
ഉം ഉം.
ചേച്ചിയുടെ കൺഫ്യൂഷൻ അതാണല്ലോ.
ആ.
കാല് ബ്രേക്കിലോട്ട് കീപ്പ് ചെയ്യും, നമുക്ക് ആ സൈഡാണ് വേണ്ടത്.
ഉം ഉം.
ഏ ആ അപ്പോൾ ചേച്ചി എന്ത് ചെയ്യണം? ഈ സൈഡിലോട്ട് ബെൻഡ് ചെയ്ത് ദേ ഫ്രണ്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്, ബാക്ക് ഇപ്പോഴും റോഡില്ല അല്ലേ?
ഇവിടെ. ഉം ഉം. ആ ആ.
ദേ ഫ്രണ്ട് ഇവിടെ വരാൻ തുടങ്ങി.
ഉം
ആ പതിയെ പതിയെ അങ്ങനെ ചെറുതായിട്ട് ഉരുളട്ടെ, നിൽക്കി, അങ്ങനെ നിന്ന് നിന്നുരുളു.
ഉം
ചേച്ചിക്ക് ടൈമിങ് കിട്ടട്ടെ.
ഉം ഉം
ഫ്രണ്ട് ഇനിയും വരാനില്ലേ? അപ്പോൾ ഇത്തിരി കൂടെ ഇങ്ങോട്ട് വിട്ടു കൊടുക്ക്.
ഉം.
വാ വാ, ഈ സൈഡിൽ മാക്സിമം എത്തിയില്ലേ?
ആ. ഉം.
ഏ ഇനി ഇത്രയും തന്നെ തിരിച്ച് അങ്ങോട്ട് തിരിച്ചു കൊടുക്കണം.
മൂവ് ചെയ്യുന്നതിനൊപ്പം തിരിക്കണം.
ആ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഒരു മൂവ് ചെയ്യിക്കണ്ട ചേച്ചി, അങ്ങോട്ട് തിരിക്കുക ആദ്യമേ. മതി, അത്ര വേണ്ട, ഇത്ര മതിയല്ലോ.
ഉം ഉം
ഇനി ഒന്ന് മുന്നോട്ട് പതിയെ നീക്കി കൊടുത്തേ. ഇതോ ബാക്കും ഈ സൈഡിലോട്ട് വരുന്നുണ്ട്, കണ്ടാ?
ഉം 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 ഉം.
മനസ്സിലാവുന്നുണ്ടാ? ഏ അപ്പാ ഇത്തിരി ഇത്തിരി ആയിട്ട് കൊണ്ടുപോവാ, കണ്ടാ?
ആ. ഉം.
ഇനി ഇവിടെ മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് തോന്നിയാൽ വീണ്ടും ഇങ്ങോട്ട് തിരിക്കണം, അതുപോലെ അങ്ങോട്ടും പാരലൽ ചെയ്ത് കൊടുക്കണം, എങ്കിലേ രണ്ടും കൂടെ ഒരേ സൈഡിൽ വരത്തുള്ളൂ.
വേണേ ഇങ്ങോട്ടും തിരിക്കണം. ഉം ഉം.
ഇപ്പോൾ ടെൻഷൻ മാറിയാ? അല്ല, അത് മാറിയാ ഉറപ്പാണ്.
ആ, അതുണ്ട്. ഉം
അത് നമുക്ക് വീണ്ടും വീണ്ടും ചെയ്ത് നോക്കാം. കുറച്ച് വീതിയുള്ള സ്ഥലത്ത് കൊണ്ട് ഇതുപോലെ ലെഫ്റ്റും റൈറ്റും ഒതുക്കി നോക്കാം.
ഉം
ഇനി നേരെ ആക്കിയോ? ഓക്കെ അല്ലേ?
ഉം
വണ്ടി ഏതെങ്കിലും ഒരു സൈഡിലോട്ട് ടേൺ ചെയ്താൽ ഓർത്തോണം തിരിച്ച് അതേപോലെ കൊണ്ടുവരേണ്ടതാണ്. എന്നിട്ടേ ആക്സിലേറ്ററിൽ അല്ലെങ്കിൽ ആ അളവിലേ ആക്സിലേറ്റർ കൊടുക്കാവുള്ളൂ.
ഉം ഉം
നമുക്ക് ടൈമിംഗ് ഇല്ല, കൈയെടുത്ത് തിരിക്കാനോ കൈക്കൊരു മൂവ്മെൻറ്റോ ഇല്ല. നമുക്ക് ഒരു എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ ചെയ്യുന്ന പോലെ ചെയ്യാനുള്ള സ്കില്ലില്ല നമുക്ക്.
ഉം ഉം
അപ്പോൾ അത് കണക്ക് കൂട്ടി വേണം എല്ലാം ചെയ്യാനായിട്ട്.
ഉം
നമ്മുടെ കയ്യിൽ നിന്നൊരു അബദ്ധം പറ്റരുത്, അത് പ്രിപ്പയർ ആയിട്ടിരുന്നോണം.
ഉം
ഇപ്പം ലെഫ്റ്റ് സൈഡ് കറക്റ്റായിട്ട് ജഡ്ജ് ചെയ്യുന്നുണ്ടല്ലോ, അതിന് പ്രശ്നമില്ലല്ലോ.
ഉം.
ഇവിടെ ഒന്ന് ലെഫ്റ്റ് സൈഡ് ഒതുക്കി നിർത്തി നോക്കിക്കേ, ഇവിടെ ചേച്ചിക്ക് എത്ര സ്ഥലം എടുക്കാൻ പറ്റും?
ഈ വെള്ളക്കകത്താണ്.
എനിക്കറിയില്ല, ചേച്ചി നോക്കിക്കേ, റോഡിൽ നോക്കിക്കേ, ഇറങ്ങാൻ പറ്റുമോ റോഡിൽ നിന്ന്?
റോഡിൽ ഇറങ്ങണ്ട.
ഇറങ്ങണ്ട, ഇറങ്ങി നിൽക്കാൻ പറ്റുമോ? ഇല്ല, അത് നിങ്ങളുടെ സ്ഥലമായതുകൊണ്ടല്ലേ.
ആ, സ്ഥലമുണ്ട്. ഉം.
അല്ലാത്തൊരു സ്ഥലത്തും വണ്ടി ഇറക്കി കൊടുക്കരുത് അങ്ങനെ.
ഉം.
അല്ലെങ്കിൽ ചേച്ചിക്കൊരു ഉറപ്പ് വേണം, ഇവിടെ ഇറക്കാം എന്ന് തോന്നുന്ന അല്ലാതെ ഒരു സ്ഥലത്ത് വണ്ടി ഇറക്കി കൊടുക്കരുത്.
ഉം. ഉം.
ഇങ്ങനൊരു സ്പേസ് കണ്ടെന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് ഇട്ട് കൊടുക്കരുത്. ചിലപ്പോൾ അതിനകത്തൊരു കുഴിയായിരിക്കും, അല്ലെങ്കിൽ വെള്ളം നിറഞ്ഞു കിടക്കുകയായിരിക്കും, പുല്ല് പിടിച്ച് നിൽക്കുകയായിരിക്കും.
ഉം.
നമ്മൾ ഫ്ലാറ്റായ സർഫസാന്ന് പറഞ്ഞ് ഇറക്കി കൊടുക്കും, വണ്ടി അതിനകത്ത് വീണ് പോകും.
ഉം.
ഓക്കെ അല്ലേ?
ഉം.
കൺഫേം ചെയ്തിട്ടേ അങ്ങനെ ഒരു സ്ഥലത്ത് ഇറക്കി കൊടുക്കാവുള്ളൂ. നമുക്ക് അറിയാവുന്ന സ്ഥലത്ത് ഇറക്കി വിടാം.
ഉം.
ഇതിപ്പോൾ നിങ്ങളുടെ നാടാ, നിങ്ങൾക്കറിയാം ഇവിടെ ഒരു കുഴപ്പവും ഇല്ലെന്ന്.
ഉം.
അല്ലാത്ത ഒരിടത്തും ഇറക്കി വിടരുത്. റോഡിൻ്റെ ലിമിറ്റിൽ തന്നെ വണ്ടിയെ കീപ്പ് ചെയ്തോണം.
ഉം.
ഓക്കെയാണ്.
ഉം.
നമ്മൾ വണ്ടി ഓടിച്ച് പോകുമ്പോഴേ വേറെ ഏതെങ്കിലും സ്ഥലത്തൂടെ പോകുമ്പോൾ ചിലപ്പോൾ ഒതുക്കി നിർത്തണമെന്ന് തോന്നും.
ഉം. ഉം. ഉം.
അങ്ങനെ ഇറക്കേണ്ടി വന്നാൽ കൺഫേം ചെയ്തിട്ട് ഇറക്കി കൊടുക്കാവുള്ളൂ വണ്ടിയെ. ഇനിയിപ്പോ ആ അതൊക്കെ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുന്നുണ്ടല്ലേ പുറകെ വരുന്ന വണ്ടിയല്ല.
ഉം.
ഇത് ഏതാ സ്ഥലം?
ഇത് മയ്യന ഉമയനല്ലൂർ
ഈ റോഡ് ഡെഡ് എൻഡ് ആണ് അതോ അങ്ങോട്ടുണ്ടോ?
ഹൈവേയിലോട്ട് തന്നെ
ആ, അയാളൊരു indicator ഇട്ടിട്ടുണ്ട്.
ഉം.
ആ, നമ്മുടെ വേഗത കുറയ്ക്ക്. അയാൾക്ക് തിരിയാൻ പറ്റിയില്ല, അയാൾ അവിടെ നിൽക്കും. അത് പ്രിപ്പയർ ആയിക്കോണം. മുന്നിൽ പോകുന്ന വണ്ടിയിൽ ഉള്ള വാർണിംഗ് ലൈറ്റുകളെ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നോണം.
ഉം.
നമ്മൾ അതേ സ്പീഡിൽ കീപ്പ് ചെയ്തുകൊണ്ടിരുന്നാൽ അയാൾക്ക് തിരിയാൻ പറ്റിയില്ലെങ്കിൽ അയാൾ അവിടെ ഹോൾഡ് ചെയ്യും, നമുക്ക് പുറകിൽ പോയി ഇടിക്കേണ്ടി വരും. ഇവിടെ ഒതുക്കി നിർത്താൻ പറ്റുമോ നമുക്ക്? അവിടെ ഒതുക്കി നിർത്താൻ പാടില്ല.
വളവില്.
ആ വണ്ടിയിലിരിക്കുന്നവർ പറയും ഒതുക്കി നിർത്തിക്കോന്നൊക്കെ പറയും, നിർത്താൻ പാടില്ല. ഞാൻ ചുമ്മാ ടെസ്റ്റ് ചെയ്താ കേട്ടോ അത്. ഇല്ല ചേ, ഇനിയിപ്പോൾ എന്നോടൊരു പരിചയക്കുറവുണ്ടാവും.
ഉം.
ചേച്ചി ടെൻഷൻ ആകാതിരിക്കാൻ ഞാൻ ഇതിനകത്തിരുന്ന് എന്തെങ്കിലുമൊക്കെ തമാശയോ അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കും. ചേച്ചി അതൊന്നും കാര്യമാക്കരുത് കേട്ടാ.
ഉം.
ഇവിടെ നിർത്താൻ പറ്റുമോ?
ഇല്ല.
ആ, നിർത്തരുത്.
ഇവിടെ.
ആ, റോഡ് സ്ട്രെയിറ്റ് ആയി അല്ലെങ്കിൽ വീതിയുള്ള സ്ഥലത്ത് നിർത്തി കൊടുക്കുക. ടേണിങ്ങിലോ അല്ലെങ്കിൽ ഒരു ബ്രിഡ്ജിലോ കയറ്റി നിർത്തി കൊടുക്കരുത് കേട്ടാ.
ഉം.
ഇനി ഒരു കാര്യം കൂടെ ഉണ്ട്, ഇവിടെ ഒരു കയറ്റമുണ്ട്, അവിടെ ഒന്ന് ഒതുക്കി നിർത്തണം.
ആ.
ആ ലേഡി നടന്നു വരുന്ന സ്ഥലം കണ്ട, ആ തണലത്തൊന്ന് ഒതുക്കി നിർത്തണേ.
ഉം. ഉം.
ഇൻഡിക്കേറ്റഡ് എന്നിട്ടൊന്ന് ഒതുക്കി നിർത്തിക്കുക അവിടെ ആ സൈഡിലേക്ക്.
ഇച്ചിരി ആക്സിലറേറ്റർ കൊടുക്കും.
ആ വേണം, സൈഡ് എടുത്ത് നിർത്ത്. ഇപ്പോൾ ഒരു സൈഡ് വെളിയിലാണ്, അതിനെ കൂടെ കീപ്പ് ചെയ്, നേരെയാക്കി കൊണ്ടുപോവാ.
ഉം.
ഇപ്പോൾ റോഡിൽ തന്നെയാണ് വണ്ടി, ആ ഇത്തിരി കൂടെ കീപ്പ് ചെയ്.
ഉം.
സ്ട്രെയിറ്റ് ആയിട്ടില്ല. ആ അവിടെ നിൽക്കട്ടെ, ബ്രേക്ക് ചെയ്യും, അങ്ങനെ നിന്നോട്ടെ.
ഉം.
ഇപ്പം പകുതി കയറി നിൽക്കുക വണ്ടി, പകുതി കയറ്റത്തിലും ബാക്കി സ്ലോപ്പിലും കിടക്കുക വണ്ടി.
ഉം. ഉം. ഉം.
ഇവിടുന്ന് എടുക്കേണ്ടി വന്നാൽ എന്ത് ചെയ്യും? നേരത്തെ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു തെങ്ങിൻ്റെ അവിടെ ഇല്ലായിരുന്നാ?
ഉം.
അത് ചേച്ചി ചേച്ചി എനിക്ക് അറിയില്ലാത്തത് കൊണ്ടാണ് ഞാൻ അവിടെ സപ്പോർട്ട് ചെയ്തത് ഹാൻഡ് ബ്രേക്കിൽ.
ഉം. ഉം. ഉം.
കാരണം ചേച്ചി എന്ത് ചെയ്യുമെന്ന് എനിക്ക് അറിയില്ല, തെങ്ങായിട്ട് പോയി മുട്ടാൻ പാടില്ലല്ലോ വണ്ടി.
ഉം. ഉം.
ഇവിടെ അതുപോലെയാണ്.
ഉം.
ഇപ്പോൾ ഇതൊരു ചെറിയ കയറ്റമാണ്, ഇതിനേക്കാളൊരു ഉയരമുള്ളൊരു കയറ്റമാണെങ്കിൽ ചിലപ്പോൾ വണ്ടി ഹോൾഡ് ചെയ്ത് ഇവിടെ നിന്നില്ല എന്ന് വരും.
ഉം. ഉം.
അപ്പോൾ എന്ത് ചെയ്യേണ്ടി വരും? ബ്രേക്കിൽ നിന്ന് പതിയെ കാലെടുത്ത് നോക്കിയാൽ
വണ്ടി ബാക്കിലോട്ട് പോകും.
ഇപ്പം ഇവിടെ ഹോൾഡ് ചെയ്ത് നിൽക്കുന്നുണ്ട്.
ഉം.
ഓക്കെ, എല്ലായിടത്തും ഇങ്ങനെ നിൽക്കണമെന്നില്ല വണ്ടി.
ഉം. ഉം. ഉം.
കണ്ടോ പുറകോട്ട് പോകുന്ന കണ്ടാ?
ഉം.
അങ്ങനെ ചേച്ചിക്ക് വണ്ടി എടുക്കേണ്ടി വന്നാൽ ബ്രേക്ക് ഹോൾഡ് ചെയ്ത് പിടിക്കുക, പെട്ടെന്ന് അതിൽ നിന്ന് കാലെടുക്കുക, ക്വിക്കായിട്ട് എടുത്തോണം.
ഉം. ഉം. ഉം.
ഒരു രണ്ട് സെക്കൻഡ് വണ്ടി ഹോൾഡ് ചെയ്യും സ്വന്തമായിട്ട്, അതിനുള്ളിൽ ആക്സിലേറ്റർ കൊടുത്താൽ വണ്ടി കയറി പോകും, ഇല്ലെങ്കിൽ ഇതേ പുറകോട്ട് പോകും.
ഉം. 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 ഉം.
ഓക്കെ ആണോ?
ഉം.
ചേച്ചിക്കൊരു വഴിയെ കയറ്റത്തിൽ നിർത്തിയിട്ട് മുന്നോട്ട് എടുക്കേണ്ടി വന്നാൽ ചിലപ്പോൾ ഒരു ട്രാഫിക് ആയിരിക്കും, നമുക്ക് നിന്ന് പോകേണ്ടി വരും, നമ്മുടെ തൊട്ട് പുറകിൽ വണ്ടികളും കാണും.
ഉം. ഉം. ഉം.
അപ്പോൾ ഹോൾഡ് ചെയ്യേണ്ടി വന്നാൽ ഇതേ നടക്കുകയുള്ളൂ.
ഉം.
ബ്രേക്ക് ഹോൾഡ് ചെയ്ത് പിടിക്കുക, പെട്ടെന്ന് അതിൽ നിന്ന് കാലെടുക്കുക, ഒരു മൂന്ന് സെക്കൻഡ് വണ്ടി സ്വന്തമായിട്ട് ഹോൾഡ് ചെയ്യും, അതിനുള്ളിൽ ആക്സിലേറ്റർ കൊടുത്ത് മുന്നോട്ട് നീക്കിക്കോണം.
ഉം. ഉം. ഉം.
ഓക്കെയാണ്?
ഉം.
അന്ന് നോക്ക്, കാലിങ്ങനെ അറച്ചറച്ചെടുക്കരുത്, അപ്പം ചിലപ്പോൾ പുറകോട്ട് പോകും.
ഉം.
വലിയ കയറ്റമാണ്, അത് അത്രേ ഉള്ളൂ. കണ്ടാ ഉടനെ ആക്സിലേറ്റർ സപ്പോർട്ട് ചെയ്തോണം.
ഉം. ഉം.
വീണ്ടും ഒന്ന് നിർത്ത്. അയ്യ ലോറി കഴിഞ്ഞിട്ട് ലോറി കഴിഞ്ഞിട്ട് ഇത്തിരി കൂടെ മുന്നിലേക്ക് കയറിയിരുന്നു, അവിടെ നിൽക്കട്ടെ. ആ നിർത്ത്,
ഉം.
എന്നിട്ട് ഒന്ന് എടുത്ത് നോക്ക് ഇവിടുന്ന്. അങ്ങനെ മടിച്ച് മടിച്ച് ഇങ്ങനെ ചെയ്താൽ ഉറപ്പായിട്ടും പുറകിലോട്ട് പോകും.
ഉം.
ബ്രേക്കിൽ നിന്ന് കാലെടുത്താൽ ക്വിക്കായിരിക്കണം അത്.
ബ്രേക്ക് ചെയ്ത് പെട്ടെന്ന് കാലെടുക്കണം.
ആ ക്വിക്കായിട്ട് കാലെടുത്തു, വണ്ടി മുന്നോട്ടൊന്നും പോവില്ല. കണ്ടാ ചേച്ചി ആക്സിലേറ്റർ കൊടുക്കാതെ മുന്നോട്ട് പോവില്ല, പക്ഷെ മടിച്ച് മടിച്ചെടുത്താൽ പുറകോട്ട് ഇറങ്ങി പോകും.
ഉം. ഉം.
ഞങ്ങളെ കൊണ്ട് റാലിക്ക് പോണ പോലെ ഉണ്ടല്ലോ ഇത്. ചുമ്മാ വളവില് ഹോൺ. ആ എത്തി നോക്കരുത് ആ സൈഡിലേക്ക്, ഈ സൈഡ് മാത്രം കണ്ടാൽ മതി.
ഉം.
നമ്മുടെ സൈഡ് കീപ്പ് ചെയ്ത് വളവിൽ ചെല്ലാവുള്ളൂ, അങ്ങോട്ട് എത്തി നോക്കേണ്ട കാര്യമില്ല.
ഉം.
ഇനി നമുക്കുണ്ടല്ല ഇവിടെ ഒന്ന് റിവേഴ്സിലൊന്ന് ഈ വണ്ടി സൈഡിൽ ഒതുക്കി നിർത്തി നോക്കാം.
ഉം. ഉം.
ഏ കുറച്ചുകൂടെ മുന്നോട്ട് പോട്ടെ, ആ ഗേറ്റിനൊപ്പം കൊണ്ടുവന്ന് നിർത്തേ. സൈഡ് ചേർക്കണ്ട, സൈഡ് ചേർക്കണ്ട, ഒരു വേറൊരു വണ്ടിക്ക് ശല്യമില്ലാത്ത രീതിയിൽ ചെറിയൊരു ഗ്യാപ്പ് ഇട്ട് നിർത്തിക്കേ.
സൈഡ് ചേർക്കണം.
അവിടെ നിൽക്കട്ടെ. ഓക്കെ,
ഉം.
ആ വണ്ടി കടന്ന് പോയിക്കോട്ടെ. ഇത്തിരിയൂടെ മുന്നിലോട്ട് കയറ്റി നിർത്തി ചേച്ചി. ആ വണ്ടി ഇറങ്ങാൻ നിൽക്കുക. ആ പോസ്റ്റിൻ്റെ നിയറായിട്ട് കൊണ്ടുപോയി നിർത്തുക. സൈഡ് ഒതുക്കണ്ട, ഈ പോസ്റ്റിൻ്റെ നിയറായിട്ട് ഇങ്ങനെ തന്നെ കൊണ്ടുപോയി നിർത്തിക്കോ, ഇത്തിരിയൂടെ മുന്നിലേക്ക്. ഓക്കെയാണ്.
ഉം.
ഒന്ന് റിവേഴ്സിലോട്ടിട്ട് നമുക്ക് ഈ സൈഡ് ചേർത്ത് നിർത്താനായി വണ്ടി.
ഉം. ആ സൈഡ് അങ്ങോട്ട് പോകണം.
ഓക്കെ, ആ ആണ്. അപ്പോൾ എന്ത് ചെയ്യണം?
ഇങ്ങോട്ട് തിരിക്കണം.
എങ്ങോട്ട് തിരിക്കണം?
ഇതിങ്ങോട്ട് പോകണം.
ആ അല്ല, അത് ഫ്രണ്ടിനെ നിയന്ത്രിക്കാൻ മാത്രമാണ്.
ഉം.
നമുക്കിപ്പോൾ ബാക്ക് ഏത് സൈഡിലോട്ടാക്കണം?
അങ്ങോട്ട്.
ഇവിടെ നോക്ക്, ബാക്ക് ഏത് സൈഡിലോട്ടാക്കണം?
ഇങ്ങോട്ട്.
ആണ്.
ഉം.
അപ്പോൾ സെയിം സൈഡിൽ തിരിക്കണം അല്ലേ?
ഉം.
ഉറപ്പല്ലേ?
ഉം.
ഇത് ഇവിടുന്ന് അനങ്ങിയായി വണ്ടി സൈഡിലോട്ട് വരണം. അപ്പോൾ ഒരു ചരിവ് ഇങ്ങോട്ട് കൊടുക്കുക ആദ്യം തന്നെ. കൊടുത്തിട്ടുണ്ടോ?
ഉം.
ഏ ഒന്ന് ചെറുതായിട്ടൊന്ന് വണ്ടി ഒന്ന് അനങ്ങട്ടെ.
ഉം.
ആ സൈഡിലോട്ട് വരുന്നുണ്ടോ നോക്കിയില്ലെങ്കിൽ വീണ്ടും തിരിക്കും. ഓക്കെ ആണോ?
ഉം.
അവർ ലോറി വരുന്നുണ്ട്, അത് പോവുമോ?
ഉം.
പോവുമായിരിക്കും അല്ലേ? നെഞ്ചിടിക്കുന്ന വെച്ചാണോ കേൾക്കുന്നത്? ഞാൻ ഇവിടെ അമ്പലത്തിൽ വല്ല ഉത്സവം നടക്കുന്നെന്നാ വിചാരിച്ചത്. നോക്ക്, വണ്ടി ഇങ്ങോട്ട് ടേൺ ആകുന്നുണ്ടോ നോക്ക്.
ഉണ്ട്.
ആ ഇതിരി ഇതിരി അനക്ക് ചെറുതായിട്ട് ടേൺ ആകുന്നുണ്ട്.
ഉം.
ആ ചുമ്മാ ചുമ്മാ തിരിച്ചോണ്ടിരിക്കരുത്. വാ, അവിടെയല്ല നോക്കേണ്ടത്, ഇവിടെ ടേണായി വരുന്നില്ലേ?
ഉം. ബാക്ക് നോക്കി. ഉണ്ട്.
ആ വാ. ആ ഇപ്പൊ നോക്കിയാ ഫ്രണ്ട് ഔട്ടിൽ പോയില്ലേ?
ആ.
ഇനി ഫ്രണ്ടിനെ കൊണ്ടുവരണമെങ്കിൽ എന്ത് ചെയ്യണം?
ഫ്രണ്ടിനെയും കൂടെ അങ്ങോട്ട് കൊണ്ടുവരണം.
ആ അതിനെന്താ എങ്ങോട്ട് തിരിക്കണം?
ഇങ്ങോട്ട്.
അതിന് ഓപ്പോസിറ്റ് തിരിക്കണം. തിരിക്ക്, ഓപ്പോസിറ്റ് തിരിക്ക്, കുറച്ചധികം തിരിക്ക്, കുറച്ചധികം തിരിക്ക്. അതിവിടെ നോക്ക്, ഇവിടെ നോക്ക്, ഇതേ മാച്ചിങ് ആയി വരുന്നുണ്ടോ നോക്ക്. ഫ്രണ്ടും വരുന്നുണ്ട്, ബാക്കും ഇതിന് വെളിയിൽ ഇറങ്ങി.
ഉം.
വാ
ഉം.
വാ, ഇത്തിരി പുറകോട്ട് ഇറങ്ങട്ടെ. കണ്ടാ, ഇനി ബാക്ക് ഔട്ടിൽ പോകാൻ തുടങ്ങി.
ഉം. ഉം.
അപ്പോൾ വീണ്ടും ഇങ്ങോട്ട് കൊണ്ടുവരണം ചേച്ചി. വാ, പോരുത്, പുറകോട്ട് തിരിക്ക്. പോരുത് പോരുത്, ഒന്ന് ഹോൾഡ് ചെയ്യ്. ആ വണ്ടി ഒന്ന് ഇറങ്ങിപ്പോട്ടെ. ഒന്ന് ഡ്രൈവിലോട്ട് മാറ്റി കൊടുക്കുക, ഒന്ന് മുന്നോട്ട് മാറി കൊടുക്കുക. നേരെ നേരെ മുന്നിൽ നോക്ക്, മുന്നിലോട്ട് മാറി കൊടുക്കുക. അയാൾ അവിടുന്ന് പുറത്തിറങ്ങുക. പോട്ടെ, നമുക്ക് അടുത്ത സ്ഥലം നോക്കാം. മുന്നോട്ട് പോട്ടെ, നേരെ ആക്കി, നേരെ നേരെ. ഏകദേശം ഒരു ഐഡിയ കിട്ടുന്നുണ്ടോ?
ഉം. ഇനി റിവേഴ്സ് ഒരു കൺഫ്യൂഷൻ.
നമുക്ക് കൺഫ്യൂഷൻ മാറ്റിയിട്ടേ ചേച്ചി ഇവിടുന്ന് വിടത്തുള്ളൂ. ആ പോർച്ചിൽ കിടക്കുന്ന വണ്ടി ആരുടെയാ? നമ്മുടെ തന്നെ അല്ലേ?
ഉം.
ആ ചേട്ടൻ്റെ തന്നെ അല്ലേ?
ഉം. ഉം.
നമുക്കിനി അതെടുത്ത് പോകാനുള്ളതാ.
ഉം.
ഹോണടി. അങ്ങോട്ട് എത്തി നോക്കാൻ പോകരുത്. ഈ സൈഡ് ഇനിയും ഉണ്ട് കണ്ടാ.
ഉം. ആ സൈഡ് നോക്കണം അല്ലേ?
ആ ആ ഈ സൈഡിൽ നമുക്ക് ഇനിയും സ്പേസ് കിടപ്പുണ്ടല്ലോ. നമ്മൾ അങ്ങോട്ട് നോക്കിയാൽ വീണ്ടും വീണ്ടും തിരിച്ച് അങ്ങോട്ട് എടുക്കും. ഇവിടുന്ന് എങ്ങോട്ടാ പോകണ്ടെന്ന് പറയണേ, എനിക്ക് വഴി അറിഞ്ഞൂടെ.
ഉം. അങ്ങോട്ട് പോണം.
എങ്ങോട്ട് പോകണം ചേട്ടാ?
നവകേരള സദസ്സൊക്കെ ഉണ്ട്.
ആ, അപ്പോൾ നമുക്ക് റൈറ്റ് റൈറ്റ് പിടിക്കാം. അപ്പം കുറച്ച് ട്രാഫിക് ജാമൊക്കെ കിട്ടും.
അല്ലല്ല, ആദ്യം ഫ്രീ ആയിട്ടൊരു സ്പേസ് വേണം എനിക്ക്.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യൂ, ലെഫ്റ്റ് തിരിഞ്ഞിട്ട് മേവറത്ത് നിന്ന് ബൈപ്പാസിലോട്ട് കയറും.
ആ ലെഫ്റ്റ് എടുക്കും. ലെഫ്റ്റ് തിരിയുമ്പോൾ എപ്പോഴും ഈ ലെഫ്റ്റിലെ സ്പേസ് എടുത്തുകൊണ്ടേ വണ്ടി അങ്ങോട്ട് ചെല്ലാവുള്ളൂ. അന്ന് വെച്ചാൽ അങ്ങനെ മാക്സിമം എടുക്കരുത്, അവിടെ ഒരു തടസ്സമുണ്ട്, അതിനെ കവർ ചെയ്തേ എടുക്കാവുള്ളൂ. ഇങ്ങോട്ട് അടുപ്പിച്ചുകൊണ്ടിരിക്കണം മുന്നോട്ട് ചെല്ലും തോറും. വീണ്ടും വെയിറ്റ് ചെയ്യുക. അവിടുന്ന് വണ്ടി ഉണ്ടോ നോക്കണേ. കുറച്ച് കുറച്ച് ഇറങ്ങി കൊടുക്കും. വീണ്ടും വെയിറ്റ് ചെയ്യും. നമുക്ക് ആ ഇത്തിരി കയറ്റി വെച്ചു കൊടുക്കും പോലെ ബ്രേക്ക്. നമുക്കായിട്ടൊരു സ്പേസ് വരും, നോക്കിയിരിക്കും. പതിയെ പതിയെ അനക്കി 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 മുന്നോട്ട് മുന്നോട്ട് നീങ്ങട്ടെ, കുറച്ച് കുറച്ചായിട്ട്. ആ അങ്ങനെ പോട്ടെ, അത്രയും മതി. ഇനി അടുപ്പിക്കണമെന്നില്ല, വണ്ടി വരും. ദേ കണ്ടാ കണ്ടാ നമ്മുടെ ലെഫ്റ്റ് സൈഡ് കിട്ടിയില്ലേ? ആദ്യമേ നമ്മുടെ ലെഫ്റ്റ് സൈഡ് നമ്മൾ കീപ്പ് ചെയ്തെടുത്താൽ പിന്നെ ലെഫ്റ്റിലോട്ടേ വണ്ടി വരത്തുള്ളൂ. അവിടെ സ്പേസ് എടുക്കാതിരുന്നാൽ മാത്രമേ ഫ്രണ്ട് അപ്പുറത്തെ സൈഡിലോട്ട് ഇറങ്ങി ഇറങ്ങി പോയിക്കൊണ്ടിരിക്കും. വന്നേ. ഇപ്പോൾ ഒരു ടൂ വീലറിന് നിൽക്കാനുള്ള സ്പേസ് അതിൻ്റെ ഫ്രണ്ടിലുണ്ട്. അതായത് ഒരു പന്ത്രണ്ട് അടിക്ക് മുകളിൽ സ്ഥലം അവിടെ കിടപ്പുണ്ട്. ഇത്തിരിയുടെ മുന്നോട്ട് ചെന്നേ. ഇനി ഒരു ആറടിയോളം സ്ഥലം ഇനിയും മുന്നിൽ കിടപ്പുണ്ട്. അപ്പോൾ ചേച്ചിയുടെ സേഫ് ഡിസ്റ്റൻസിന് നോക്കുന്നത് അത് മറയുന്നിടത്ത് വണ്ടി നിർത്തിക്കണം. നമ്മുടെ ഒരു മുട്ടിൻ്റെ ഹൈറ്റ് കൂട്ടിയാൽ മതി, അല്ലെങ്കിൽ നമ്മുടെ ബമ്പറിൻ്റെ ഹൈറ്റ് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ആ വണ്ടിയിൽ ആ ഹൈറ്റിൽ എന്താ ഉള്ളത് അതിന് നിയറായിട്ട്. ഒരു കാറാണെങ്കിൽ സെയിം ബമ്പർ നോക്കിയാൽ മതി. ബമ്പറിൻ്റെ ഹൈറ്റ് കണ്ടാൽ അത് സെയിം ആയിരിക്കും. അത് മറയുന്നിടത്ത് നിർത്തി കൊടുത്തേക്കണം. ഒരു twowheeler ആണെങ്കിൽ അതിൻ്റെ നമ്പർ പ്ലേറ്റ് ഇരിക്കുന്ന ഏരിയയാണ് നമുക്ക് കാണാൻ പറ്റുന്ന ഹൈറ്റ്, അവിടെ നിർത്തിക്കേക്കണം. കുറച്ച് നാളത്തേക്ക് മതി. അത് കഴിയുമ്പോൾ ചേച്ചിക്ക് അറിയാം ഈ വണ്ടിക്ക് എന്ത് നീളവും വീതിയും ഉണ്ടെന്ന് അറിയാം. ഇതിൻ്റെ ഒന്നും ആവശ്യം വരില്ല. ഓക്കെയാണ്. ഇപ്പോൾ ഇതുപോലെ ഒരു ട്രാഫിക് പോവാം. ഇനി ഈ ലൈൻ ചേഞ്ച് ചെയ്യണമെങ്കിൽ ഇൻഡിക്കേറ്റർ ഇട്ട് ഈ മിററിൽ നോക്കിയിട്ടേ മാറാവുള്ളൂ കേട്ടോ. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുത്ത് ചേച്ചി. ഇവിടെ വണ്ടി ഉണ്ടോ നോക്ക്. ഉണ്ടോ? പതിയെ പതിയെ ചേഞ്ച് ചെയ്ത് കൊടുക്കും. ആ ഇനി ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യും. മുന്നിൽ ഒരുത്തനുണ്ട്, അവൻ അവിടെ നിർത്തും. അത് ആലോചിച്ചേ പോവാവുള്ളൂ. സൈഡ് സൈഡ് തന്നെ പോകും ആംബുലൻസ്.
ഉം.
ഇല്ലേ?
ഉം.
അപ്പോൾ ലെവൽ ചെയ്തോണ്ടിരിക്കും. ചുമ്മാ ലെവൽ ചെയ്തോണ്ടിരുന്ന് കഴിഞ്ഞാൽ വീണ്ടും ബാക്ക് വെളിയിൽ വരും. അപ്പോൾ അങ്ങനെയും ചെയ്തോണ്ടിരിക്കരുത്. ഇപ്പം ഈ സൈഡ് വന്ന് ഇനി വീണ്ടും ബാക്കിനെ എടുത്ത് അകത്തിടണം.
ഉം.
ഇനി വീണ്ടും ഈ ബാക്കിനെ ചേച്ചി ഈ സൈഡിലാക്കണം അല്ലേ? അപ്പോൾ വീണ്ടും ഇങ്ങോട്ട് തന്നെ കൊണ്ടുപോയി വണ്ടിയെ. കണ്ടാ?
ഉം.
ഏ ഇനി ഫ്രണ്ടിനെ കൊണ്ടുവരണമെങ്കിലോ ചേച്ചി എവിടെ Reverse എടുക്കാൻ നോക്കിയാൽ ഇത് തന്നെ പരിപാടി.
ഉം. ഉം.
ഇതേ അടുത്തത് വന്നു പുറകിൽ.
ഉം.
അവരിവിടെ നിർത്തിയിടെ ഇങ്ങോട്ട് കയറണം. കണ്ടാ ഫ്രണ്ട് വീണ്ടും അകത്ത് വരുന്ന കണ്ടാ?
ഉം.
ശരിയല്ലേ?
ഉം.
അപ്പൊ
അത്
ആ ഇനി ലെവൽ ചെയ്താൽ മതിയല്ലോ.
ഉം.
ബാ ലെവൽ ചെയ്യ്. ലെവലായാ വണ്ടി ലെവലായ? ബോഡി ബോഡി ലെവലായ? ഇങ്ങനെയല്ലേ കിടക്കുന്നത്? ആ വിത്തിലൂടെ പുറകോട്ടിറക്കിയാൽ ലെവലാക്കാമല്ലോ, അല്ലെങ്കിൽ തിരിച്ചാൽ ലെവലാക്കാമല്ലോ.
ചെറിയൊരു
എങ്ങോട്ട് തിരിച്ചാൽ ലെവലാക്കാൻ പറ്റും? കണ്ടാ?
ഉം.
ശരിയാണോ?
ഉം.
ബാ ലെവലായില്ലേ? ഏ ഇനി ചേച്ചി ഇവിടെ പാർക്ക് ചെയ്തിട്ടിട്ട് പോകാൻ പോവാന്ന് വിചാരിച്ചോ.
ഉം.
ആദ്യം എന്ത് ചെയ്യണം?
ഉം.
ന്യൂട്രലാക്കണം. ആക്ക് ആയി, കാലെടുക്കരുത്.
ഉം.
ഇനി ഒരു കാര്യം കൂടെ ചെയ്യണം. ഈ സ്റ്റിയറിങ് എങ്ങോട്ടൊക്കെയോ നമ്മൾ തിരിച്ചായിരുന്നു.
ഉം.
ഈ വീല് നേരെയായി കിടക്കണം.
ഉം.
അതിന് ഇപ്പം എന്ത് ചെയ്യും തൽക്കാലം?
തൽക്കാലത്തേക്ക് ഏതെങ്കിലും സൈഡിലോട്ട്.
ആ ചെയ്യും, ഏതെങ്കിലും ഒരു സൈഡിലോട്ട് ലോക്ക് ചെയ്തിട്ട് ഓപ്പോസിറ്റ് സൈഡിൽ കണ്ടാ ഇപ്പം സ്റ്റിയറിങ് നേരെയായി. ധൈര്യമായിട്ട് നമുക്കിവിടെ പാർക്ക് ചെയ്തിട്ടിട്ട് പോകാൻ വേണ്ടി.
ഉം.
നമ്മുടെ ടയർ പോലും ഒരാൾക്ക് തടസ്സം ഉണ്ടായിട്ട് നിൽക്കില്ല.
ഉം.
ഉറപ്പായിട്ടും മനസ്സിലായ?
ആ, മനസ്സിലായി.
Reverse ഫ്രണ്ടിനെ നിയന്ത്രിക്കണമെങ്കിൽ എങ്ങോട്ട് തിരിക്കേണ്ടി വരും?
Reverse എടുക്കുമ്പോൾ ഓപ്പോസിറ്റ് ഡയറക്ഷൻ.
ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ തിരിച്ചാൽ ഫ്രണ്ടിനെ നമുക്ക് ഉദ്ദേശിക്കുന്നിടത്ത് കൊണ്ടുവരാൻ പറ്റും.
ഫ്രണ്ട്, ആ. ഉം.
ബാക്കിനെയാണ് നിയന്ത്രിക്കേണ്ടെങ്കിൽ സെയിം സൈഡിൽ തന്നെ തിരിച്ചാൽ ബാക്കിലും വരും.
ആ സൈഡിലോട്ട് തന്നെ.
ഉറപ്പല്ലേ?
ഉം.
ഏഹ് ഇപ്പൊ ക്യാമറ നോക്കി മാത്രമേ ചേച്ചി എടുത്തത്.
ഉം. ആ.
ഇനി നമുക്ക് mirror നോക്കി കൂടെ എടുക്കണം. ഏഹ് ഡ്രൈവ് ഇട്, വെളിയിലിറങ്ങും ഇവിടുന്ന്.
ഉം. ഉം.
നമുക്ക് അടുത്തൊരു സ്ഥലത്ത് പോയി അതും കൂടെ നോക്കാം. ചില സ്ഥലത്ത് ക്യാമറ ആശ്രയിക്കാൻ പറ്റില്ല, mirror തന്നെ നോക്കേണ്ടി വരും.
ഉം. ഉം.
പോട്ടെ, നേരെ നേരെ ആക്കിയോ. നമുക്കിനി രണ്ട് വണ്ടികളുടെ ഇടയിൽ കിട്ടണം വണ്ടിയെ.
ആ.
ആ വാ, അതല്ലേ ചേച്ചിയുടെ പ്രശ്നം.
ആ.
വാ.